സംസ്ഥാന സർക്കാരിനും സാഹിത്യ അക്കാദമിക്കുമെതിരെ നിലപാട് കടുപ്പിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യ അക്കാദമി പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം തനിക്ക് വേണ്ടെന്ന് മറുപടി നൽകി. തന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യമല്ലെന്നും സാഹിത്യ സമൂഹത്തിനോടുള്ള അവഗണനയും വിവേചനവും വെളിപ്പെടുത്തുകയാണ് താൻ ചെയ്തതെന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് വ്യക്തമാക്കി.
കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച സാർവദേശീയ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് കവിയും അഭിനേതാവുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് അവഗണന നേരിടേണ്ടി വന്നത്. തിരിച്ചുപോകാൻ വാഹനത്തിനുള്ള പണം പോലും തികച്ചു നൽകിയില്ല. തുടർന്ന് ചുള്ളിക്കാടിന്റെ പരാമർശം വിവാദമായതോടെയാണ് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ നഷ്ടപരിഹാരം നൽകുമെന്ന പ്രഖ്യാപനം നടത്തിയത്. ഇതിനെതിരെയാണ് ചുള്ളിക്കാട് മറുപടിയുമായി വീണ്ടും രംഗത്തെത്തിയത്. ആ നഷ്ടപരിഹാരം തനിക്ക് വേണ്ടെന്നും സംസ്ഥാന സർക്കാരും സമൂഹവും സാഹിത്യകാരന്മാരോട് കാണിക്കുന്ന അവഗണനയും വിവേചനവുമാണ് താൻ വെളിപ്പെടുത്തിയതെന്നും ചുള്ളിക്കാട് രേഖപ്പെടുത്തി. ചുള്ളിക്കാടിന് പിന്നാലെ ശ്രീകുമാരൻ തമ്പിയടക്കം സാഹിത്യ അക്കാദമിക്കെതിരെ പ്രതിഷേധം ഉയർത്തിയിരുന്നു. രണ്ട് പരാമർശങ്ങളിലും തലയൂരാൻ വിവിധ വാദങ്ങളാണ് അക്കാദമി അധ്യക്ഷനും സെക്രട്ടറിയും ഉന്നയിച്ചത്. അക്കാദമിയിലെ ഇടതുവൽക്കരണത്തിന്റെ നേർസൂചകം കൂടിയായിരുന്നു സാഹിത്യോത്സവം. കാവ്യങ്ങൾക്കുമപ്പുറം രാഷ്ട്രീയ പശ്ചാത്തലം നോക്കി പരിഗണന നൽകുന്ന അക്കാദമിയുടെ നിലപാടിൽ സാഹിത്യകാരന്മാരും അസംതൃപ്തരാണ്. janam, Thrissur.